ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ദിലീപിന്റെ ഡി സിനിമാസ് കയ്യേറ്റ ഭൂമിയിൽ ഇടിച്ച് പൊളിക്കും. ഇടിച്ച് പൊളിക്കുക തന്നെ വേണം. കയ്യേറ്റ ഭൂമിയിലാണെങ്കിൽ ആരായാലും ആരുടേതായാലും. നടൻ ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ഡി സിനിമാസ് ഭൂമി കയ്യേറിയത് അന്വേഷിക്കണമെന്ന് തൃശൂർ വിജിലൻസ് കോടതി ഉത്തരവ്. പൊതുപ്രവർത്തകൻ PD Joseph സമർപ്പിച്ച ഹർജിയിലാണ് കോടതി നിർദ്ദേശം. ആഗസ്റ്റ് 13-നകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും വിജിലൻസിനോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. തൃശൂർ മുൻ ജില്ലാ കലക്ടർ MS Jaya നിയമവിരുദ്ധ ഇടപാടിന് കൂട്ടുനിൽക്കുകയും ദിലീപിന്റെ ഭൂമി കയ്യേറ്റത്തിന് രേഖകൾ തിരുത്തുകയും അനുകൂല സാഹചര്യം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഡി സിനിമാസ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിന് അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ പണം ഉപയോഗിച്ചതായും സംശയമുണ്ടെന്നും ഹർജിയിൽ പറയുന്നു. കൂടാതെ ഭൂമി കയ്യേറിയിട്ടില്ലെന്ന ലാൻഡ് റവന്യൂ റിപ്പോർട്ടിൽ സംശയമുണ്ട്. അതിനാൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടു. അന്വേഷണത്തിനൊടുവിൽ ഭൂമി കയ്യേറിയാണ് ഡി സിനിമാസ് നിർമ്മിക്കപ്പെട്ടതെങ്കിൽ ഇടിച്ചു പൊളിച്ചു നീക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.